ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, നമ്മളിന്ന് 4 മണിക്ക് എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ച് വന്ന് നോക്കുമ്പോൾ കണ്ടത് നമുക്ക് മൈദയാണ് കേട്ടോ. എന്നാൽ പിന്നെ മൈദ വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മൈദനെ ഉപ്പും വെള്ളമൊക്കെ അങ്ങോട്ടിട്ടിട്ട് നന്നായി കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് ഓയിലാണ്ട് തൂവിയിട്ടാണ്ട് മാറ്റി വെക്കുക. ഒരു നമ്മൾ ഇതിലേക്കുള്ള ഒരു ഫില്ലിങ്സ് ഉണ്ടാക്കുവോളം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ഒരു പലഹാരം നമ്മൾ കഴിച്ചത് ആദ്യം തന്നെ ഡൽഹിയിൽ നിന്നായിരുന്നു. ഡൽഹിക്ക് പോയപ്പോൾ അവിടെ നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ തട്ടുകട ഉണ്ടാവില്ലേ, അപ്പോൾ അതുപോലെ അവിടെയുള്ള കടകളിലൊക്കെ അധികേറും ഈ ഒരു ഐറ്റം ഉണ്ടാകൽ. അപ്പം നമ്മൾ നല്ല വിലയാണ് കേട്ടോ. 100 രൂപക്ക് 10 എണ്ണമൊക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് അന്ന്. അപ്പം ഞാൻ പോയി വന്നിട്ട് ഒരു 2 വർഷമൊക്കെ ആയിക്കണ്. അപ്പോൾ ആ 2 വർഷത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. അങ്ങനെ ഇവിടെ വന്നിട്ട് എനിക്ക് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ഇപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കണത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന് കടയിൽ നിന്ന് വാങ്ങിയിട്ട് കഴിക്കുമ്പോൾ. അപ്പം അവരെ രീതിക്കല്ല നമ്മളെ രീതിക്ക് നമ്മളൊന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ മൈദനെ കണ്ട് കുഴച്ച് വെച്ചു. പിന്നെ അത് അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സിന് വേണ്ടിയിട്ട് 2 സവോളയും ഒരു പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് കൊടുക്കണില്ല കേട്ടോ. എരിവിന് നമ്മളെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി ഒന്നങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 2-3 ചിക്കൻ എടുത്തിട്ട് മിക്സിയിലിട്ട് കറക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ മസാലയിലേക്ക് ഈ ഇറച്ചിയൊക്കെ അങ്ങോട്ട് നല്ലോണം പിടിക്കോളം അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇറച്ചി വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്ത കാരണം ഇപ്പോഴുള്ള ആ ഉള്ളിക്കുള്ള ആ ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കണ്ടുള്ളൂ. എരിവ് പോരാന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടിയും കുരുമുളകിൻ്റെ പൊടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കുറച്ച് മല്ലിയില ഇട്ടിട്ട് തീ ഓഫാക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്ന് ഓരോ ബോൾസാക്കി എടുത്തിട്ട് അതിനെങ്ങനെ പരത്തി നോക്കിയിട്ട് നമ്മൾ ഒരു പാത്രം വെച്ചിട്ട് മുറിച്ചിട്ട് അങ്ങനെയും ചെയ്തു കേട്ടോ. പിന്നെ കുറച്ചും കൂടി എനിക്ക് ഈസി ആയിട്ട് തോന്നിയത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. ഒരു കയ്യിലിൽ എണ്ണ തേച്ചിട്ട് അതിൻ്റെ പുറത്ത് മാവ് വെച്ചതിൻ്റെ ശേഷം നമ്മൾ ഓട്ടക്കൈയിലൊക്കെ ഇല്ലേ, ആ കയ്യിലാണ് മാവ് വെച്ചതിൻ്റെ ശേഷം നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് സെറ്റാക്കി എടുക്കുമ്പോൾ കുറച്ചും കൂടി മോമോസ് ഈസി ആയിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ ഞാനിത് ആദ്യമൊക്കെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നതിനെ ഈ രൂപത്തിലാക്കി പിന്നെയാണ് കേട്ടോ ഇങ്ങനെ കയ്യിലിൽ വെച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ പരത്തേണ്ട ആവശ്യം തോന്നിയില്ല, എളുപ്പത്തിൽ അങ്ങോട്ട് പണി കഴിഞ്ഞ് കിട്ടിയേക്കണ്. എന്നിട്ട് ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കുകയാണ് കേട്ടോ.
കൈ വെച്ചിട്ട് നന്നായി ഒന്നാണ്ട് ഒട്ടിപ്പിടിച്ച മൈദ ആയതുകൊണ്ടാണ്ട് ഒട്ടിപ്പിടിച്ചോളും. വെള്ളത്തിൻ്റെ ആവശ്യമോ മൈദയുടെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മളങ്ങോട്ട് തിരിച്ച് ഒരു പൂ പോലെ ആക്കിയെടുക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ആക്കിയിട്ടാണ് ഞാൻ പിന്നെ കുറച്ചൊക്കെ ഇങ്ങനെയും ചുട്ടെടുത്തു, കുറച്ചൊക്കെ ആ രീതിക്കും ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഇഡ്ഡലി ചട്ടിയിൽ വെച്ചിട്ട് ആവി കയറ്റാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ ആവി കയറ്റിയിട്ടുണ്ട്, ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. ആവി കയറ്റിയതിൻ്റെ ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞതും നമ്മൾ തുറന്ന് നോക്കി. തുറന്ന് നോക്കുമ്പോൾ നല്ല സെറ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന മോമോസും ഇവിടെ റെഡിയായി കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട.